ഹായ് ഫ്രണ്ട്സ്, Kissanvaniയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വിഷയം എന്ന് പറയുന്നത് ഒരു വാഴയിൽ നിന്ന്, അതായത് വെള്ളവും വളവും ബുദ്ധിമുട്ടും കുറച്ച് എങ്ങനെ കൂടുതൽ കുല വെട്ടാം എന്ന വിഷയത്തെക്കുറിച്ചാണ്. അപ്പൊ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം, വാ.
കണ്ട, ഇത് കണ്ട, ഇതിപ്പോൾ നമുക്കൊരു 6 മാസമായപ്പോൾ കുലച്ച വാഴയാണ്. ഇപ്പോൾ 6 മാസം കഴിഞ്ഞൊരു 6 മാസമായപ്പോൾ കുലച്ച് ഇപ്പം ഒരു 7.5 മാസമായിട്ടുണ്ട്, 7 മാസമായിട്ടുണ്ട് ഇതിപ്പോൾ മൊത്തത്തിലിത്. ഇപ്പോൾ വെട്ടാനുള്ളൊരു പരുവത്തിന് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ചെയ്യുന്നത് വെച്ചാൽ ഇത് അടുത്ത കുല ഏകദേശം ഒരു മാസം കൂടി കഴിയുമ്പോഴത്തേന് അടുത്ത കുലയ്ക്കും. അപ്പോൾ അടുത്ത കുല ക്കാനായിട്ട് അടുത്ത വാഴ ഇങ്ങനെ നിൽക്കുകയാണ്. കണ്ടോ, അടുത്ത റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിതിനകത്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മളിതിനകത്തിൻ്റെ ചുണ്ട് കളയുന്നില്ല. കണ്ടോ കണ്ടോ, ചുണ്ട് ഇതേമാതിരി തന്നെ നിൽക്കും. പക്ഷേ പല കർഷകരും ഇങ്ങനെ പറയാറുണ്ട്, നമ്മൾ ചുണ്ട് ഇവിടെ ഇങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ വാഴ കുല തൂക്കം കുറയും, അല്ലെങ്കിൽ പിന്നെ വാഴ ക്ഷീണിച്ചു പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്നാലും നമുക്ക് ഇതിന് കുഴപ്പമില്ല. കണ്ടോ, ഇതിൻ്റെ ചുണ്ടിന് കണ്ടോ ഒരുപാട് വിത്തുകളുണ്ട്. നമ്മളിത് ഒരെണ്ണം പോലും ഇതുവരെ വിത്ത് നശിപ്പിച്ച് കളഞ്ഞിട്ടില്ല. കണ്ടോ, അടുത്ത വാഴ എന്തേ കുലച്ചി റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇതും ഏകദേശം ഒരു മാസം കൂടി കഴിയുമ്പോഴത്തേന് ഇതും നമുക്ക് കുല വെട്ടാൻ സാധിക്കും. അപ്പോൾ ഈ കുല വെട്ടുന്നതിന് മുമ്പ് തന്നെ അടുത്ത ഈ വാഴ കുലയ്ക്കും. ഈ വാഴ നമുക്ക് അതിനു മുമ്പ് കുലയ്ക്കും എന്നുള്ളതാണ്. കണ്ടോ, അതും രണ്ട് കുലയ്ക്കാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ അത് കുലച്ച് ഒരു 2 മാസം കഴിയുമ്പോഴത്തേന് അടുത്ത വാഴ കുലയ്ക്കും. അതിൽ തന്നെ അടുത്ത വാഴ കുലയ്ക്കും. അപ്പോൾ നമുക്ക് ഒരു ചുവട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഒരു വർഷം ഏകദേശം ഒരു 2.5 കുല എങ്കിലും നമുക്കൊരു വാഴയുടെ ചുവട്ടിൽ നിന്ന് നമുക്ക് കിട്ടും. നമ്മൾ ഒരു വിത്ത് പോലും അതൊന്ന് പറിച്ച് കളയരുത്. കണ്ട, ഇത് നമ്മുടെ മൂന്നാമത്തെ കുലയാണ്. കണ്ട, ഇത് കണ്ട, കുല നല്ല ഏകദേശം കുഴപ്പമില്ലാത്തൊരു 150 കായെങ്കിലും 150 170 കായ ഇതിനകത്തുനിന്ന് കിട്ടും. കണ്ട, ഇതും ഏകദേശം ഒരു 6 മാസം ആയിട്ടുണ്ട് ഇതും ഒക്കെ നട്ടിട്ട്. കണ്ട, ഇത് അടുത്ത കുല റെഡിയായി, അടുത്ത വാഴ റെഡിയായി നിൽക്കുവാണ് കണ്ട കുലയ്ക്കാനായിട്ട്. ഇത് ഏകദേശം ഒരു മാസം കഴിയുമ്പോഴത്തേന് ഇതും കുലയ്ക്കും. അത് കുലച്ച് കണ്ട, അപ്പോൾ ആ ഒരു മാസം കഴിയുമ്പം ഒരെണ്ണം കുലയ്ക്കുമെങ്കിലും ചിലപ്പോൾ അത് ഈ വാഴ കൂടി ഇത് കൂടി കണ്ട അതിനപ്പുറം നിൽക്കണ കണ്ട, കണ്ട ഇത് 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 കൂടി ഈ വാഴ കൂടി അതിൻ്റെ ആ ഒപ്പം കുലയ്ക്കാൻ സാധ്യതയുണ്ട്. ഇനി അതങ്ങനെ കുലച്ചില്ല എന്നുണ്ടെങ്കിൽ തന്നെ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ അതും കുലയ്ക്കും. കണ്ട, ഇത് വേറൊരു വാഴയാണ്. കണ്ടോ, ദേ ഇതിൻ്റെ ചുണ്ട് നമ്മൾ ഒരു ചുണ്ട് പോലും കളഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ചുണ്ട് കളഞ്ഞാൽ വാഴ കുലയ്ക്കാൻ താമസിക്കുമെന്നുള്ളതാണ് എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം ഞാൻ ഇത്രയും വാഴയുടെ ഒരെണ്ണത്തിൻ്റെയും ചുണ്ട് നമ്മൾ കളഞ്ഞിട്ടില്ല. കണ്ടോ? അപ്പോൾ അടുത്ത വാഴ എന്ന് പറഞ്ഞാൽ ഇതാണിത്. ഇതിപ്പോൾ നമ്മളതിൻ്റെ കുറച്ച് പിന്നെ പഴുത്തെല്ലാം അങ്ങ് ചെത്തി കളഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ കളഞ്ഞതാണ് കേട്ടോ. ഇപ്പോൾ ഈ 6 മാസമായിട്ട് നമ്മൾ കളഞ്ഞില്ലായിരുന്നു. ഇപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കളഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ? അപ്പോൾ ഇത് ഏകദേശം ഒരു മാസം കൂടി കഴിയുമ്പോഴത്തേന് ഈ വാഴയും കുലയ്ക്കും. അതിനടുത്തത് കണ്ടത് ഇത് കണ്ട, ഇത് മിക്കവാറും ഒരു പിന്നെ 1.5 മാസം ആകുമ്പോഴത്തേന് അതും കുലയ്ക്കും. അതിനടുത്തതും റെഡിയായി വരുന്നുണ്ട്. കണ്ട എത്ര വിത്താണ് ഒരെണ്ണത്തിൽ നിന്ന്? 2, 3, 4, 5. ഇപ്പം നിലവിൽ തള്ള വാഴയും കഴിഞ്ഞൊരു 5 വിത്താണ് റെഡിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ വാഴ നട്ട് ഇതിനകത്ത് വളപ്രയോഗം വളരെ കുറച്ചാണ് വളപ്രയോഗം ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഒരു വാഴയ്ക്കുള്ള വളമാണ് നമ്മൾ സ്ഥിരം വെള്ളം കൂടുതൽ കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടുതൽ കൊടുക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവും ഈ വാഴയ്ക്ക് വരുന്നില്ല. അപ്പോൾ നമുക്ക് ഒരു വർഷം ശരിക്കും പറഞ്ഞാൽ ഒരു വാഴ നട്ട് കഴിഞ്ഞാൽ ഒരു 3 കുലയെങ്കിലും ആ ചുവട്ടിൽ നിന്ന് മിനിമം ഒരു വർഷം കിട്ടും. അപ്പോൾ അങ്ങനെ വാഴ കൃഷി നമുക്ക് വളരെ ലാഭകരമായിട്ട് ചെയ്യാം. ഇത് കണ്ണൻ വാഴയാണ്, ഇതിന് നല്ല ഡിമാൻഡാണ്. ഞാലിപ്പൂവൻ കുലയുടെ മാതിരി തന്നെ ഈ വാഴയ്ക്കും നല്ല ഡിമാൻഡ് മാർക്കറ്റിലുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ പാളയം തോടൻ, അതുപോലെ തന്നെ ഏത്തവാഴ, അങ്ങനെയുള്ള വാഴയ്ക്കൊക്കെ മണ്ടയടപ്പും പിണ്ടിപ്പുഴുവൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഈ കണ്ണൻ വാഴ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതിനൊന്നും ഇങ്ങനെ കാര്യമായിട്ടുള്ളൊരു പിന്നെ ഈ കേട് വരുന്നില്ല. അപ്പോൾ ഇതിന് പൊതുവെ ഒരു രോഗപ്രതിരോധ ശക്തി കൂടി ഉള്ളൊരു വാഴ തന്നെയാണിത്. കണ്ട, ഇത് അടുത്തൊരു വാഴയാണ്. കണ്ടോ, ഇതും ഒരു 150 170 കാ വരും ഇതിന്. കണ്ട, ചുണ്ടൊന്നും നമ്മൾ കളഞ്ഞിട്ടില്ല, ചുണ്ടൊക്കെ നല്ല റെഡിയായിട്ട് നിൽക്കുകയാണ്. കണ്ട, ഇതിൻ്റെ ചുവട്ടിൽ എത്ര വിത്തുണ്ടെന്ന് അറിയാമോ? നോക്കിക്കേ, എത്ര വിത്തുണ്ടെന്ന്. കണ്ടത് 2, 4, 6 വിത്തുണ്ട് ഇതിൻ്റെ ചുവട്ടിൽ. കണ്ടോ, 6 വിത്താണ് ഇതിൻ്റെ ചുവട്ടിൽ നിൽക്കുന്നത്. ഇത് നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഒരു 1.5 മാസം 2 മാസം ആകുമ്പോഴത്തേന് അടുത്ത വാഴ ഒരെണ്ണം കുലയ്ക്കും. അപ്പോൾ ഓരോ കുല പിന്നെ ഇങ്ങനെ ഉള്ളപ്പോൾ അടുത്ത വാഴ കുലയ്ക്കാനുള്ളൊരു ടെൻഡൻസി എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഈ പിന്നെ നമ്മൾ സാധാരണ ഈ പൈനാപ്പിളിനൊക്കെ എത്തിപ്പോൺ അടിച്ചു കൊടുക്കും. എത്തിപ്പോൺ അടിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ യൂണിഫോമിറ്റി, അതായത് ഒരേമാതിരി കുലയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എത്തിപ്പോൺ അടിച്ചു കൊടുക്കുന്നത്. അതേമാതിരി തന്നെ ഒരു ടെൻഡൻസിയാണ് ഇതിൻ്റെ ഈ അപ്പോൾ അങ്ങനെ കുലയ്ക്കാണൊരു പ്രേരണയാണ്. ഇപ്പോൾ ഒരു വാഴ കുല മേലുണ്ടെങ്കിൽ അതിനടുത്ത് ഉള്ള വലിപ്പമുള്ള വാഴയാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ കുലച്ച് വരും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കാരണവശാലും നമ്മൾ വിത്ത് മുറിച്ച് കളയരുതും. വിത്ത് ഇപ്പോൾ കുല അല്പം ചെറുതായാൽ പോലും നമ്മൾക്ക് നല്ല ആദായം കിട്ടും. ഒരു വർഷം ഏകദേശം ഒരു 3 കുലയെങ്കിലും ഒരു വാഴയിൽ നിന്ന് കിട്ടും. അത് കണ്ണൻ വാഴയാണ് ഞാൻ കൂടുതൽ പരീക്ഷിക്കുന്നത്, മറ്റുള്ള വാഴയിൽ നോക്കിയിട്ടില്ല. എന്തായാലും ഇത് നല്ല ആദായകരമാണ്. ഈ പിന്നെ നമ്മൾ ചുണ്ടൊടിച്ച് കളയാതെ അതുപോലെ തന്നെ വിത്തും മുറിച്ച് കളയരുത്, ഇങ്ങനെ തന്നെ നിർത്തണം. കണ്ടാ, ഇത് വേറൊരു വാഴയാണേ. കണ്ടാ, കണ്ടാ കള്ള് കുടിക്കാനായിട്ട് ഉറുമ്പ് വന്നിരിക്കുന്നു. എന്താ വണ്ടുണ്ടായിരുന്നത് ഇപ്പോൾ പോയതാ. കണ്ട, ഇത് അടുത്തൊരു വാഴയാണ്. കണ്ട കണ്ട കണ്ട, ഇതും ഒരുപാട് വിത്തുകളിങ്ങനെ നിൽക്കുകയാണ്. നമ്മളിതൊന്നും ഇതിൻ്റെ വിത്ത് കളഞ്ഞിട്ടില്ല. കണ്ട, ഇത് വേറൊരു വാഴയാണ്. കണ്ടോ, ഇത് നല്ല ചെറിയ കുലയാണെങ്കിൽ എന്നാലും 150-ന് മേലിൽ ഇതിനും കായുണ്ട്. കണ്ടോ, ചുണ്ട് നിൽക്കുന്ന കണ്ടോ.
സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ വീഡിയോ കണ്ടില്ല അല്ലേ? സാധാരണ കണ്ണൻകുലയ്ക്ക് 150 170 കായലിൽ കൂടുതലൊന്നും ഉണ്ടാകത്തില്ല. ഇത് മാക്സിമം ഇതിന്റെ വലിപ്പമാണ് ഈ കുല. പിന്നെ നമ്മൾ ഈ ചുണ്ട് പിന്നെ വേറൊരു ഗുണം കൂടിയുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ തേനീച്ചകൾ അതുപോലെ തന്നെ പക്ഷികളൊക്കെ ഇതിന്റെ കള്ളൂറ്റി കുടിക്കുന്നുണ്ട്. അപ്പൊ അവർക്കും കൂടി ഒരു സംരക്ഷണമാണ് ഇത്. അപ്പം എല്ലാം കൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും കമന്റും ഒക്കെ ഒന്ന് ചെയ്തേക്കണം. മറ്റു പുതിയ പുതിയ വിജ്ഞാനപ്രദമായ വിഷയവുമായി വരുന്നവരെ okay, bye bye, thank you.